നേതൃത്വത്തെ ഉന്നമിട്ടാണ്.
അദ്ദേഹം ആദ്യം UDF സ്ഥാനാർത്ഥിക്ക് അൺകണ്ടീഷണലായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ചയിലൂടെ പരിഹരിക്കുക. അത് ആദ്യം ചെയ്യേണ്ടത് ഒരു അൺകണ്ടീഷണൽ സപ്പോർട്ട് UDF സ്ഥാനാർത്ഥിയായ നമ്മുടെ ആര്യാടൻ ഷൗക്കത്തിന് നൽകണം. അത് നൽകിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ച് സെറ്റിൽ ചെയ്യാം. കാരണം പിണറായി വിജയനെതിരെ എല്ലാ ആയുധങ്ങളും എടുത്ത് പോരാടണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ തീരുമാനം. ഇവിടെ ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും സംസ്ഥാന നേതൃത്വം കൂട്ടായിട്ട് എടുത്തിട്ടുള്ള തീരുമാനമാണ്. അൻവറിനെ സഹകരിപ്പിക്കാൻ തന്നെ മുമ്പ് UDF തീരുമാനിച്ചതാണ്. ആ കാര്യത്തിൽ കേന്ദ്രത്തിൻ്റെ പെർമിഷന് വേണ്ടിയിട്ടാണ് കാത്തുനിന്നത്. അപ്പോൾ ആദ്യം അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ചർച്ചയിലൂടെ പരിഹരിക്കാം. UDFനെ സഹായിച്ചാൽ ഒരിക്കലും UDF കൈവിടില്ല. ഞങ്ങൾക്ക് LDFൻ്റെ രീതിയല്ല UDFനുള്ളത്. സഹായിക്കുന്നവരെ ഞങ്ങൾ തിരിച്ചും സഹായിക്കാറുണ്ട്. അതുകൊണ്ട് ആദ്യം അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ചയിലൂടെ പരിഹരിക്കും.
അസോസിയേറ്റ് അംഗത്വം പ്രഖ്യാപിക്കാനുള്ള തടസ്സം അദ്ദേഹം പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കാത്തതാണോ?
അത് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എന്ത് വന്നാലും ശരി, ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കാം. പക്ഷെ ആദ്യം പിന്തുണ പ്രഖ്യാപിക്കണം, അവിടെ കണ്ടീഷൻ വയ്ക്കരുത്.
പക്ഷെ മാസങ്ങളായിട്ടും ഇതിലൊരു തീരുമാനമില്ല എന്ന പരാതി.
അത് മാത്രമേ. ഇപ്പം ഇലക്ഷൻ ഇപ്പോഴല്ലേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ.
അല്ല, മുന്നണി പ്രവേശനത്തിൽ
അദ്ദേഹം ആദ്യം സ്ഥാനാർത്ഥിയെ പരസ്യമായി വിമർശിക്കുന്നു, CPM-മായി ചർച്ച നടത്തിയ ആളാണെന്ന് പറയുന്നു. ഇപ്പോ പേരെടുത്ത് പറയുന്നില്ലെങ്കിലും UDF നേതൃത്വത്തെ ഉന്നമിട്ടുകൊണ്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നു. ഇതൊക്കെ ഗുണകരമാണ്.
അല്ല, UDFൽ ചേരാൻ ആഗ്രഹിക്കുന്നവരെങ്ങനെയാണ് UDFനെ കുറ്റം പറഞ്ഞാൽ എങ്ങനെയാണ് UDFൽ ചേരാൻ കഴിയുക? അപ്പം അതാണ് പറഞ്ഞത്. ആദ്യം അദ്ദേഹത്തിൻ്റെ നിലപാട് പിണറായിസത്തിനെതിരാണെങ്കിൽ UDFനെ സഹായിക്കുകയല്ലേ മാർഗമുള്ളൂ. അല്ലാതെ അദ്ദേഹം ഒറ്റയ്ക്ക് നിൽക്കുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ പിണറായിസത്തിനെ സഹായിക്കുകയോ? അപ്പോൾ പിണറായിക്ക് കൂടുതൽ ഊർജ്ജം വരികയല്ലേ ഉള്ളൂ.
പക്ഷെ അദ്ദേഹം ഈ വി.ഡി. സതീശനെ മാത്രം പ്രതിക്കൂട്ടിലാക്കുന്നു. താങ്കൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ അദ്ദേഹത്തെ നിരന്തരം വിളിച്ചു പിന്തുണ നൽകി എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, ഞാൻ പറയാം, കേരളത്തിലെ ഈ എടുത്തിട്ടുള്ള തീരുമാനങ്ങളൊക്കെ ഞങ്ങൾ പരസ്പരം ആലോചിച്ചിട്ട് തന്നെയാണ് തീരുമാനമെടുക്കുന്നത്. ആരും ഒറ്റയ്ക്കൊന്നും തീരുമാനം എടുത്തിട്ടില്ല. Congress ഇൽ ഇപ്പോൾ കൂട്ടായിട്ടുള്ള ചർച്ചയിലൂടെയാണ് നിലമ്പൂർ ഇലക്ഷൻ്റെ എല്ലാ കാര്യങ്ങളും. കാരണം പാലക്കാട് ഇലക്ഷൻ്റെ സമയത്ത് ഉണ്ടായൊരു ഗ്യാപ്പ് ഉണ്ടാവരുത് എന്നുള്ള ഒരു മുൻകൂട്ടി തന്നെ ഞങ്ങൾ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അൻവറിനെ സഹകരിപ്പിക്കും. അൻവർ ഈ ഒരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും അൻവറെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ UDF മുന്നോട്ട് പോകും.
ഈ തെരഞ്ഞെടുപ്പ് സമയത്തെ വിലപേശൽ തെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിക്കാൻ സാധ്യതയില്ല.
തെരഞ്ഞെടുപ്പിൽ എന്തായാലും UDF ജയിക്കും. പക്ഷെ അങ്ങനെയല്ലല്ലോ, പിണറായിക്കെതിരായിട്ടുള്ള എല്ലാ ആയുധങ്ങളും പ്രയോഗിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിക്കണമെന്ന് പറയാനുള്ള കാരണം.
അൻവറിന്റെ വിലപേശലാണ് ഒരു അഭിപ്രായം.
അല്ലേ, ഇപ്പം രാഷ്ട്രീയത്തിലെല്ലാവരും ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ടല്ലോ. അതിപ്പോൾ നമുക്ക് ആർക്കെങ്കിലും മാറ്റാൻ പറ്റും.